എല്ലാ ശക്തമായ അടിത്തറയും ആരംഭിക്കുന്നത് വിശ്വാസത്തിൽ നിന്നാണ്. ഓരോ ഐക്കോണിക് നിർമ്മിതികൾക്ക് പിന്നിൽ ഒരു ലീഡറുണ്ട്, Kalliyath TMT.
Hi, ഞാൻ ഇമ്രാൻ. ഞാൻ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരി എന്ന പ്രദേശത്ത് AM Steels and Cements എന്ന സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നു. 15 വർഷത്തോളമായി ഞങ്ങൾ ഈ സ്ഥാപനം നടത്തുന്നു. 12 കൊല്ലത്തോളമായി കള്ളിയത്തുമായി പാർട്ട്ണർഷിപ്പുണ്ട്. ഈ പ്രദേശത്തെ കള്ളിയത്തിന്റെ ഓതറൈസ്ഡ് ഡീലേഴ്സാണ് AM Steels and Cements. Kalliyath actually ഞങ്ങൾ ചൂസ് ചെയ്യാൻ കാരണം അതിന്റെ ക്വാളിറ്റി റെഫറൻസ് തന്നെയാണ്. ക്വാളിറ്റിയാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. ക്വാളിറ്റി ബേസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ്. കള്ളിയത്ത് നല്ല രീതിയിൽ ബെൻഡബിലിറ്റിയും നല്ല സ്ട്രെങ്ത്തുള്ള മെറ്റീരിയലാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഓരോ ബാച്ച് ഇറങ്ങുമ്പോഴും ഓരോ ബണ്ടിലിന്റെയും ടാഗിൽ തന്നെ അതിന്റെ QR code ഉണ്ടാവും. ആ QR code എന്ന് പറയുന്നത് ഇതിന്റെ ടെസ്റ്റ് റിസൾട്ടിന്റെ റെഫറൻസ് ആയിരിക്കും. അതാത് QR code വഴി നമുക്ക് ടെസ്റ്റ് റിസൾട്ട് നോക്കാവുന്നതാണ്. അടുത്ത തലമുറയെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ Kalliyath TMT തിരഞ്ഞെടുക്കുന്നു, because it stands for innovation and reliability.
ലോകമെമ്പാടും Kalliyath TMT എന്നത് ഒരു വിശ്വാസത്തിന്റെ പേരാണ്. എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്ന പേര്. കാരണം ടിഎംടിയിൽ ഒരു ലീഡർ മാത്രമേയുള്ളൂ, Kalliyath TMT.
ടിഎംടി കമ്പികളുടെ ലീഡർ Kalliyath TMT.